അപ്പൊ ആലപ്പുഴ ബീച്ച് സത്യം പറഞ്ഞ ഈ വർക്കൊക്കെ നടക്കുന്ന ഒരു ഗുമ്മില്ല അല്ലേടാ ആലപ്പുഴയ്ക്ക്?
അതെ,
നമുക്ക് ഇറങ്ങാം. എങ്ങനെയാണ്? ഭയങ്കര പൊടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആണെന്നേ.
ഈ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നോക്കി കാണിച്ചത് കണ്ടത്. എന്ത് ചെയ്യണം? ഇറങ്ങണോ?
ഇറങ്ങണോ?
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ആലപ്പുഴ ബീച്ച് മൊത്തത്തിലൊരു വൈബെല്ലാം അങ്ങോട്ട് പോയല്ലേടാ ഈസേ. മൊത്തം നോക്കിയത് എല്ലാം കൺസ്ട്രക്ഷനും പരിപാടിയും നമ്മുടെ ഫ്ലൈ ഓവറിന്റെ രണ്ടാമത്തെ ഇത് നോക്കി അവിടെ എല്ലാം മൊത്തം പരിപാടിയൊക്കെ നടക്കുവാണ്. ഒരു മൊത്തം പൊടിയും ആ ഒരു ബീച്ചിന്റെ ആ ഒരു വൈബ് നഷ്ടപ്പെട്ടല്ലേ?
അതെ.
ആ, എന്തായാലും നമുക്ക് നമ്മുടെ സ്വന്തം ബീച്ചല്ലേ ആലപ്പുഴ, നമുക്ക് വരാതിരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ നമുക്കിവിടെ ഇറങ്ങിയേക്കാം. എന്ത് പറയുന്നു?
ഇറങ്ങ.
ഇറങ്ങിയാലോ?
ഇറങ്ങണേ.
ഇത് അമ്മച്ചി പറയുന്നത് ഇറങ്ങുന്നത് എന്തിനാണെന്ന്. ആ എന്താ അമ്മി, അമ്മയ്ക്ക് എന്താ ആലപ്പുഴ ബീച്ച് ഇഷ്ടപ്പെട്ടില്ലേ?
അല്ല, ഇതെപ്പോഴും കാണുന്നതല്ലേ?
എപ്പോഴും കാണുന്നതാ. ഞാൻ അങ്ങനെ പറയാണ്ടല്ലേ, ഞങ്ങളുടെ വികാരമാണ് ആലപ്പുഴ ബീച്ച് എന്ന് പറയുന്നത് അല്ലേ ജയ്സേ? ജയ്സേ, നിനക്ക് എന്താ പറയാനുള്ളത് ആലപ്പുഴ ബീച്ചിനെ പറ്റി?
ആലപ്പുഴ ബീച്ച് നമ്മുടെ വികാരവും എല്ലാം എല്ലാമായിട്ടുള്ള ഒരു ബീച്ചാണ്.
അതെന്താ നിന്റെ ഗേൾ ഫ്രണ്ടാണോ വികാരമാണെന്ന് പറയാനായിട്ട്?
അതെ, നമ്മൾ ഗേൾ ഫ്രണ്ട് ആക്കേണ്ടിയിരിക്കുന്ന ഒരു
ഗൈസ്, സംഭവമൊക്കെ ശരിയാണ്. നമുക്ക് ആലപ്പുഴ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ കുഞ്ഞു നാൾ തൊട്ടേ കാണുന്നതും ബീച്ച് ഇത്രയും എനിക്ക് തോന്നുന്നു ഒരു ബീച്ച് വേറെ ഇല്ലെന്നുള്ളതാണ്.
കുഞ്ഞുനാൾ തൊട്ട് ഇവിടെ വരുന്നോണ്ട്
ഈ കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ ഇപ്പോൾ നടക്കുന്ന കാരണം ഒരു അവിടുത്തെ ഒരു ആ വൈബ് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി കഴിയുമ്പം അതൊക്കെ മാറി പഴയ ആ ഒരു
പഴയ വൈബ് നമുക്ക് വൈബ് സെറ്റാകും, വൈബ് തിരിച്ചു വരും ഗൈസ്.
വൈബിലേക്ക് തിരിച്ചു വരും. അതെ അതെ അതെ. പിന്നെ നമുക്കൊന്ന് സ്പോട്ടൊന്ന് മാറ്റി പിടിച്ചാലോ?
അതെ, സ്പോട്ട് മാറ്റാൻ നമ്മളെപ്പോഴും ഇവിടെ വരുന്നതല്ലേ, അപ്പോൾ ഒരു ചേഞ്ചിനായിട്ട്.
ആ ആ ചേഞ്ചിനായിട്ട് നമുക്ക് നമ്മുടെ സന്തോഷേട്ടൻ പറഞ്ഞ സ്ഥലത്തേക്ക് വിട്ടാലോ? അല്ല, ഏത് സന്തോഷേട്ടനാന്ന് നിനക്കറിയാമോ?
സന്തോഷ് ജോർജ് കുളങ്ങര.
പുള്ളി പറയുന്ന കേട്ടിട്ടില്ലേ, നിങ്ങൾ വർക്കല കണ്ടിട്ടുണ്ടോ, നിങ്ങൾ കോവളം ബീച്ച് കണ്ടിട്ടുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യം, നിങ്ങൾ കന്യാകുമാരി കണ്ടിട്ടുണ്ടോ, ആദ്യം നിങ്ങൾ അവിടെയൊക്കെ പോകും, എന്നിട്ട് നിങ്ങൾ അമേരിക്കയിൽ പോയാൽ മതി എന്നാണ് മമ്മി.
അതെ ശരിയാണ്, Varkala ബീച്ച്. അതെ,
അപ്പോൾ എവിടെ പോകണം നമുക്ക്?
വർക്കല വർക്കല വർക്കല.
<laughs>
അതെ.
വർക്കല.
എന്താ മമ്മിക്കൊരു പുച്ഛം.
വർക്കല എല്ലായിടവും എല്ലാരും കടലോരവും ബീച്ചും ഒക്കെ അല്ലേ.
ജയ്സ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് സ്പോട്ട് മാറ്റി പിടിച്ചാലേ?
നമുക്ക് വർക്കലയിലേക്ക് പോയേക്കാം ഗൈസ്.
നിനക്ക് എന്ത് പറ്റി? ഇത് എന്തെങ്കിലും ഒരു സ്ലോ മോഷൻ ഉണ്ടല്ലോ
സ്ലോ മോഷൻ ചിലപ്പോ അത്
ഗൈസ്. ജെയ്സ് രാവിലെ ആയതുകൊണ്ട് ഇപ്പം അവന് എന്തോ ഒരു ചെറിയൊരു സ്ലോ മോഷനിലാണ് അവൻ.
ഞങ്ങള് വൈബായി വരണം ഗൈസ്.
അതെ അതെ, ഒന്ന് ചൂടായി വരണം, തണുപ്പത്തിരിക്കുന്നതിൻ്റെ ആണെന്ന് ഗൈസ്.
അതെ,
അപ്പം നമ്മൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ വർക്കലയ്ക്ക് വിട്ടേക്കാം. എങ്കിൽ ഓക്കെ പിടിക്കേ.
തലക്കെട്ടടിക്കണം.
അപ്പൊ ഗൈസ് നമ്മൾ കുറേ നേരമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ചവറയല്ലടാ, കൊല്ലമോ കൊല്ലം കണ്ട് ആ കൊല്ലം നമ്മുടെ മുകേഷ് ചേട്ടൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്.
ചവറ കൊല്ലം എത്തി ഗൈസ്.
മുകേഷ് അല്ലേ?
അതെ,
പുള്ളിയല്ലേ ഇവിടെ മെയിനല്ലേ പുള്ളി, കൊല്ലംകാരനല്ലേ?
ഇവിടുത്തെ മെയിനാണ്, കൊല്ലംകാരനാണ്.
അതെ ഗൈസ്, അപ്പോൾ നമ്മുടെ സിഗ്മ ബോയ് ആയിട്ടുള്ള ഒരു നിലവിലത്തെ ഒരു ലോങ് ഡ്രൈവാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത്രയും ദൂരം ഞാൻ ആദ്യമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ മേടിച്ച ഈ സിഗ്മ എന്ന് പറഞ്ഞ നമ്മുടെ സിഗ്മ ബോയിനെ കൊണ്ടുള്ള ആദ്യത്തെ ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ലോങ് ഡ്രൈവ് ഒന്നും അല്ല, എങ്കിലും നിലവിൽ യാത്ര ചെയ്തതിൽ ഏറ്റവും ദൈർഘ്യമുള്ള യാത്ര എന്നാ ഉദ്ദേശിച്ചത്.
അതെ അതെ, ദൈർഘ്യമുള്ളൊരു യാത്രയിലാണ് ഗൈസ്.
പിന്നെ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ജെയ്സേ പറയടാ, എന്താ ഞാനീ ഷോ കാണിക്കാനല്ല കേട്ടോ, ഇവിടെ വെയിലായി, അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്.
വെയിലിൽ നിന്നും ഉറക്കത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് ഗൈസ് ഈ ഗ്ലാസ് വെച്ച്.
ഓക്കെ, മിറർ വെച്ച് അല്ല, മിറർ അല്ലല്ലേ.
പിന്നെ കണ്ണിലെ തീഷ്ണത പുറത്തറിയാതിരിക്കാൻ.
എടാ നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഗൈസ്? അപ്പോൾ പുറത്ത് വെയിലായി, അതുകൊണ്ടാണ് നമ്മൾ സ്പെക്സ് വെച്ചിരിക്കുന്നത് കേട്ടാ. പിന്നെ സ്പെക്സ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇച്ചിരി ലുക്കായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും, അത് സ്വാഭാവികം.
അതെ
നീ ഇപ്പൊ ഉള്ള പണി തന്നെ ചെയ്താൽ മതി. എന്ത് പണി? ഈ കൂളിംഗ് ഗ്ലാസും വെച്ച് തെണ്ടി തിരിഞ്ഞ് നടക്കല്, അല്ലാതെ എനിക്ക് വേറെന്ത് പണിയാ?
അതെ.
മമ്മി ഉറങ്ങുവാണോന്ന് നോക്കിക്കടാ, മമ്മീനെ കാണിച്ചേ. മമ്മി
അമ്മയ്ക്ക് ഉറക്കമൊന്നുമില്ല.
ഉറക്കമില്ല,
ഏയ്, ഉറക്കത്തിൽ കിടക്കുന്ന അസുഖം മാത്രമേ ഉള്ളൂ.
എല്ലാം ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ്.
അപ്പൊ ഗൈസ് ഞങ്ങള് ഡെസ്റ്റിനേഷനിൽ എടുത്തിന്ന്.
അത് ഇങ്ങനെയൊന്നും പറയാതെ മമ്മി വെറും.
ഇവിടുത്തെ നല്ല ജളവള ജളവള ജള ജള ഒരു മിനിറ്റ്.
എന്താ?
ജളവള.
എന്താ പറഞ്ഞ?
ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് തിരിച്ചു വരാം ഗൈസ്.
അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയും? ഇതാ നോക്കൂ, ഇതാണ് കൊല്ലം അല്ലേ, നീണ്ടകര പാലം. ആ നീണ്ടകര പാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങോട്ട് നോക്കൂ, അവിടെ കുറെ ഫിഷിംഗ് ബോട്ടായിട്ട് കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ശക്തികുളങ്ങര.
ഇതൊരു ഹാർബറാന്ന് തോന്നുന്നു അല്ലേ നീണ്ടകര? നിനക്കറിയാമോ നീണ്ടകര ഹാർബർ?
എനിക്ക് അറിയാം ഗൈസ്, ഇപ്പൊ കേട്ടപ്പോൾ മനസ്സിലായത് നീണ്ടകര പാലമാണെന്ന്.
കൊള്ളാം. ഇനി 10, 30, 25 കിലോമീറ്റർ കാണുമായിരിക്കും അല്ലേടാ വർക്കലയ്ക്ക്?
അതെ, കുറച്ച് കിലോമീറ്ററും കൂടെ ഉള്ളു ഇനി.
പക്ഷെ നമുക്കിനി ഫുഡ് കഴിക്കണ്ടേ? ഇപ്പോൾ ഉച്ചയാറായല്ലോ, 12, 12:30 ആയി ഗൈസ്. സമയം 12:30 ആയിട്ടുണ്ട്. ഇപ്പൊ ഫുഡ് കഴിക്കേണ്ടി വരും.
ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം അമ്മച്ചി നമുക്ക്. എന്ത് എന്ത് കഴിക്കണം അമ്മച്ചി നമുക്ക്?
ഓക്കെ, എന്നാ കഴിക്കണോടാ?
എന്ത് അമ്മച്ചി വീട്ടിൽ മാത്രം ഒച്ചയെടുത്തുള്ളൂ, അമ്മച്ചി ഇപ്പം മിണ്ടുന്നില്ല.
നമുക്ക് കുഴിമന്തി കഴിച്ചാലോ? കുഴിമന്തി
കുഴി അവസാനം മാന്തേണ്ട അവസ്ഥയാവോ?
നല്ല
കാറിന്റെ ഒക്കെ.
അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സെഷനിൽ കാണാം ഗൈസ്.
നാടൻ ഇത് വീടുകളിലെ
അപ്പൊ ഗൈസ്, നമ്മൾ ഫൈനലി വർക്കല ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ റോഡിലോട്ട് തന്നെ നമുക്ക് കയറാനായിട്ട് ഒരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു. കാരണം ഈ റോഡിന്റെ പണി മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആകപ്പാടായിട്ടുള്ള സ്ട്രക്ചർ മൊത്തം മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഹൈവേന്ന് ബൈ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ, എനിക്കൊന്ന് ഈ റോഡ് നേരെ ചെല്ലുന്നത് ബീച്ചിലേക്കായിരിക്കും അല്ലേ? അല്ലേ സാർ?
അതെ ഗൈസ്.
കാരണം വേറെ വണ്ടികളൊക്കെ കുറേ പോകുന്നുണ്ട്. 120 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട് ഇപ്പം നമ്മുടെ സ്പോട്ടിൽ നിന്ന് ഇവിടം വരെ. ഇതല്ലേ
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടുള്ളൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്നെ ബാധിക്കാനോ
നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള അടുത്ത ശ്രമത്തിലാണ് ഗൈസ്. ഈ റെസ്റ്റോറൻറ്റിലാണ് ഗൈസ് നമ്മൾ പോകാൻ പോകുന്നത്.
One eternity later.
നമ്മൾ ബീച്ചിലേക്ക് ചെല്ലുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്തായാലും സമയം ഇപ്പോൾ എത്രയാണെന്നറിയോ? 2 മണിയാകാൻ പോകുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഏസി, നിനക്ക് വിശക്കുന്നുണ്ടോ?
നല്ലപോലെ വിശക്കുന്നുണ്ട്.
മമ്മി വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്.
അമ്മച്ചിക്ക് വിശക്കുന്നുണ്ട്.
സത്യബുക്കാവും.
ഏയ്, ഇത് നോട്ട് ബുക്കാന്ന് തോന്നുന്നു.
എടോ, ഈ തിരുമേനി വെജിറ്റേറിയൻ ആണോന്ന്?
വെജിറ്റേറിയൻ ആണോന്നോ? നല്ല പ്യുവർ വെജിറ്റേറിയൻ. ചിക്കൻ വച്ചു കൊടുത്തു കഴിഞ്ഞാൽ തൂവല് പോലും ബാക്കി വെക്കില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ കുറേ ഹോട്ടലുകൾ കണ്ട്, എങ്കിലും എനിക്കൊന്നും സൺഡേ ആയതുകൊണ്ട് തന്നെ ഹോട്ടലുകൾ പൊതുവേ മിക്കതും അടപ്പാണ് അല്ലേ, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിലവിലിപ്പോൾ ഒരു ഹോട്ടല്
ബിരിയാണിയൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കലാണ്.
ഇതുണ്ടോ,
ബിരിയാണി ബിരിയാണിയെല്ലാം വീട്ടിലുണ്ടാക്കി കഴിക്കലാണ്, പുറത്ത് കഴിക്കലില്ല.
A1 family restaurant എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ആൾക്കാർ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ കയറി നമുക്ക് എങ്ങനെയാണെന്ന് അവിടെ ചെന്നിട്ട് നോക്കാം. ഓക്കെ, കഴിച്ചോ? അതെ, ഫുഡ് വന്നു ഗൈസ്. നമ്മുടെ ബീഫ് ബിരിയാണി വന്നിട്ടുണ്ട്. ഗൈസേ ഒന്ന് എടുത്ത് കഴിച്ച് നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, നമ്മുടെ ബിരിയാണി എങ്ങനെ വന്നിട്ടുണ്ട്. പപ്പടമൊക്കെ ഉണ്ടല്ലോ,
ലഡു ഒക്കെ ഉണ്ടല്ലോ.
പീസൊന്നും ഇല്ലേ ഗൈസ്? ഞങ്ങളെങ്കിൽ ഫുഡൊന്ന് കഴിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ബിരിയാണി കഴിച്ചത്. ഭയങ്കര ചൂട് കേട്ടോ, ഒരു രക്ഷയില്ല. പുറത്തോട്ടൊക്കെ നോക്കിയത് ഇവിടെ വെയിൽ. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് എനിക്ക് അതല്ല, ഭയങ്കര ഈ റൈസ് ഭയങ്കര ഇത്, പിന്നെ എന്റെ പീസൊക്കെ ഭയങ്കര ചെറുതായിരുന്നു.
കുറച്ച് ഹെവി ആയി പോയല്ലേ? ആ പീസ് മീൻസ് എന്ന് വെച്ചാലേ നമ്മൾ ബിരിയാണിയിൽ ചെയ്യുന്ന ഒരു വലിയ പീസാണ്.
ബിരിയാണിയിൽ കുറച്ച് വലുതായിട്ടല്ലേ, വലിയ പീസാണ്.
പക്ഷെ ഇത് നമുക്ക് മറ്റേ ബീഫ് കറി തന്നെ അവർ
ആ ബീഫ് കറി പോലെ ഒഴിച്ചു തന്ന പോലെ എനിക്ക് തോന്നുന്നു.
ബീഫ് കറിയിൽ ബിരിയാണി റൈസ് ഇട്ട് തന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പായി പോയി. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ മമ്മി എങ്ങനെയുണ്ട്?
ഈ ഇറച്ചി ഇന്നാ പല്ലിന്റെ കയറും.
കഴിച്ചാ?
ആ, കഴിച്ചു കഴിച്ചു.
ഓ മമ്മി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. അവൻ ക്ഷീണമായി, ഉറങ്ങണമെന്ന്.
ഏ
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ രാത്രി ഉച്ചയ്ക്ക് ഒന്ന് കിടന്ന് ഉറങ്ങുന്ന ഒരു ചെറിയ ശീലമുള്ള ആളാണ്.
ആ ആ
ജയ്സൊക്കെ വിയർത്തെ കുളിച്ചിരിക്കുന്നത്. എന്നാലും AC കേട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ വർക്കല ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പറയുന്നത് എന്തിനാ?
ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ബൈ.
ഇല്ല.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ട പുലി ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് നൊടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10.
ഓ മാൻ ഗൈസ്,
എത്തിപ്പോയി നമ്മള്.
നമ്മളങ്ങനെ ഫൈനലി ഇതാണോ Varkala beach?
Yes sir. അതെ.
ഗൈസ്, നമ്മൾ വർക്കല ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. എവിടെ എന്തിയാ വർക്കല ബീച്ച്?
അമ്മച്ചി, വർക്കല ബീച്ച് കണ്ടിട്ട് എന്ത് തോന്നുന്നു? നമ്മുടെ ബീച്ച് ആലപ്പുഴ ബീച്ചിലേതുപോലെ എന്തെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ താങ്കൾക്ക്?
വർക്കല ബീച്ച് വെച്ചിട്ട് ആലപ്പുഴ ബീച്ചാണ് നല്ലത്.
ഗൈസ്, നല്ല
അമ്മച്ചി പറയുന്നത് ഗൈസ് ആലപ്പുഴ ബീച്ചാണ് നല്ലതെന്നാണ് പറയുന്നത് ഗൈസ്.
പൊരിഞ്ഞ വെയില് അല്ലേ?
അത് സത്യസന്ധമായ ഒരു പ്രസ്താവനയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ comment down below guys, comment down below. നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ് ഗൈസ്, കണ്ടോളൂ.
Many months later.
സൂര്യൻ എവിടെ നിൽക്കുന്ന കറക്റ്റ്?
എന്തെങ്കിലും പറയുന്നുണ്ടോ?
അയ്യോ ഗായ്സ് നോക്കൂ, നമ്മളങ്ങനെ ഫൈനലി വർക്കല ബീച്ചിൽ എത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇറങ്ങി നോക്കാം. ഇറങ്ങാം മമ്മി. മമ്മിയിൽ അവിടെ പോയിട്ട് തണല് നോക്കി നിൽക്കുവാണേ. ഈശ എങ്ങനെയുണ്ടോ ഈ ബീച്ച്?
അടിപൊളി.
ഇപ്പുറത്ത് വാ. എങ്ങനെയുണ്ട് ബീച്ച്?
ബീച്ച് കണ്ടിട്ട് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര കുത്തിനെയുള്ള ഇറക്കം പോലെ തോന്നുന്നു ഗൈസ്.
ആണോ? ഒരു വെറൈറ്റി.
അതെ, നമുക്ക് അതിൽ താഴത്തോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല.
ആര് പറഞ്ഞതേ ചെല്ലാല്ലേ, ഒരു വഴിയുണ്ടെന്നല്ലേ പറഞ്ഞു.
പക്ഷെ അത് കയറ്റം ഇറക്കമൊക്കെ കുറച്ച് മെനക്കേടല്ലേ.
അതെ അമ്മീ തണല് നോക്കി വന്ന് നിന്നാണ്. പക്ഷെ ഏതെങ്കിലും കൊള്ളാല്ലേ? എനിക്കൊന്ന് ഈ ഒരു പ്രദേശം മറ്റേ ഈ മല പ്രദേശം പോലെ തോന്നുന്നല്ലേ ഡൈസേ? എന്തുവാ നിന്റെ അഭിപ്രായം?
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിന്റെ താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറുന്നതൊക്കെ ഭയങ്കര മെനക്കേടാന്ന് തോന്നുന്നു.
അല്ലെന്ന് അത് നമുക്ക് ഇതുവഴി അങ്ങോട്ട് ഇത് എടാ നമ്മൾ നല്ല ഹൈറ്റിലാണോ നിൽക്കുന്നത്?
അത് എന്തിനാ
നമ്മളൊത്തിരി ഹൈറ്റിലും ബീച്ച് ഭയങ്കര താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നു.
അല്ല ബീച്ച് താഴെയല്ലെന്നല്ല, നമ്മൾ നിൽക്കുന്ന ആ ഒരു ഏരിയ നല്ല പൊങ്ങിയാ നിൽക്കുന്നത്.
നമ്മൾ ഭയങ്കര
അതാണ്. വാ അങ്ങോട്ട് നടക്കാം വാ.
അങ്ങോട്ടിനി എവിടെ ചെല്ലാൻ?
ഏ ബീച്ച് താഴത്തോട്ട് ഇറങ്ങിയിട്ട് വരാം, കാലൊന്ന് നനച്ചിട്ട് വരാം. കമോൺ. ഇങ്ങനെ വർക്കല ബീച്ചിൽ വന്നിട്ട് കാല് നനയ്ക്കാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ? അല്ലേ?
വർക്കല ബീച്ചിൽ വന്നിട്ട് നമ്മൾ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാതെ എങ്ങനെയാണ് ഗൈസ്? കടലിൽ നമ്മളെ ഇങ്ങോട്ട് വരൂ, വന്ന് ഇറങ്ങി കാലും നനയ്ക്കുമെന്നും പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കും.
അതേ അയ്യോ ദേ നമ്മുടെ ഗൈസ് നോക്കൂ, നമ്മുടെ തകർന്നു പോയ മറ്റേ സംഭവം കിടക്കുന്ന നോക്കിയതേ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അറ്റകുറ്റപ്പണിയാണ്ട് നടത്തുവാണ്. അവിടെ താഴെ കിടക്കുന്നതാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം ബാ. എടി ഇത് കടലിനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി കേട്ടോ. അതേ ഒരു പല കളറ് അല്ലേ?
കടല് ഭയങ്കര സ്ലോ ആയ പോലെ ഉണ്ട്.
ഇത് ഇവിടെ ഒരു നീല നിറം നിൽക്കുന്നു അല്ലേ? ഹൈറ്റിൽ നോക്കുന്നോണ്ടായിരിക്കും അല്ലേ? ഇത് മറ്റേ മലക്ക് പോകുന്ന പോലെ ഉണ്ടല്ലോ ഇത്.
അതെ, ഈ കയറ്റം ഇറക്കം ഭയങ്കര അലമ്പാണ് ഗൈസ്.
വണ്ടിയൊന്നും ഇങ്ങോട്ട് വരത്തില്ല. വരുമല്ലോ, വണ്ടി കിടക്കുന്നില്ല.
സത്യം പറഞ്ഞാൽ ബീച്ചിലേക്ക് പോകുന്നൊരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
വെയിലടിച്ചില്ലാത്ത പ്രശ്നമാവും.
ഞങ്ങൾ പോവാണേ ചാച്ചാ, കളിപ്പാട്ടം മേടിക്കാൻ.
2,000 years later.
ഭയങ്കര ടാസ്ക്കാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വന്ന വഴി തെറ്റിപ്പോവാടാ ഇനി. ഇങ്ങനെ കറങ്ങിയങ്ങാണ്ട് അങ്ങോട്ട് പോണത്. അയ്യോ
ഉറക്കല്ലേ?
യെസ് ഗൈസ്, അപ്പം നമ്മളിങ്ങനെയാണ് ബീച്ചിൽ പോണത്. മമ്മീനെ പിടിക്കേണ്ടി വരും കേട്ടോ. മമ്മി ആടി ആടിയൊക്കെ വരുന്നു.
കാലൊക്കെ നേരെ വരികയല്ല, അതല്ലേ പ്രശ്നം.
യെസ്,
വീഴും, അങ്ങനെ ആകുമ്പോൾ വീഴും.
എടി ഞാൻ വീഴുവല്ലേ താഴെ. ചെറിയ സീനാണ് കേട്ടോ, കുത്തനെയുള്ള ഇറക്കം. എടാ ജയ്സാ, എടാ ഇങ്ങോട്ട് വന്ന് പിടിച്ചേ, ഇത് ഞാൻ തെന്നി വീഴും താഴെ. ആ ഇത് മറ്റേ അന്ന് മലയാറ്റൂര് പോയിച്ചിറങ്ങിയ ഒരു പ്രതീതി തോന്നല്ലേ.
ഇതിപ്പോ കേറുന്ന മെനക്കേടാ.
ഏറുന്ന കുഴപ്പമില്ല, ഇറങ്ങുമ്പോഴാ കാല് തെന്നി പോണത്.
ആര് പറഞ്ഞു? പറയുമ്പോ എന്തൊരു ഇതാണ്.
ജെയ്സ് ഒരു ഗൗനമില്ലാതെ നടന്നു പോവുകയാണ്. ജെയ്സ അവിടെ നില്ല്, ഞങ്ങളിവിടെ വരട്ടെ. നമ്മളീ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് കുറേ ഇതുപോലുള്ള കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ടാറ്റുവിൻ്റെ കടയുണ്ടായിരുന്നല്ലേ? ഒരു ടാറ്റു കടയുണ്ടായിരുന്നു, ടാറ്റു അടിക്കുന്ന സ്ഥലം.
പഴയ.
ഗൈസ്, കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി സീനാണ് കേട്ടോ. ഈ ഇറങ്ങി വരുന്നത് ഭയങ്കര പാടാണ്. ഏതാണ്ട് മറ്റേ മല കയറിയിട്ട് ഇറങ്ങി വരുന്നൊരു പ്രതീതിയാണിത്. എൻ്റെ മമ്മി വരുന്ന നോക്കി, മമ്മീനെ പിടിച്ച് പിടിച്ചൊരു കണക്കിനാണ് കൊണ്ടുവരുന്നത്. എൻ്റെ അളിയ, ഇത്രയും ടാസ്ക് ഒരു ബീച്ചിൽ വരുന്നതിൽ ഇത്രയും ടാസ്ക് ആദ്യമായിട്ടാണ് അല്ലേ? ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആലപ്പുഴ ബീച്ചൊക്കെ എന്നാ പൊളിയാടാ. എല്ലാ ടാസ്കും ഉണ്ടോ? ഇവിടെ ബീച്ചിലേക്ക് വന്നൊന്ന് കാല് കുത്തണമെങ്കിൽ തന്നെ ഏതാണ്ട് മല കയറി ഇറങ്ങണ ഒരു പ്രതീതിയാണ്. എങ്ങനെയുണ്ട് വർക്കല ബീച്ച് കണ്ടിട്ട്? വല്ല വ്യത്യാസം വല്ലതും ഉണ്ടോ?
ചില ബീച്ച് കണ്ടിട്ട് മറ്റേ മാരാരി ബീച്ച് പോലെ ഉണ്ട്.
ഗൈസ്, ഇവിടെ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണാം.
മാരാരി ബീച്ച് ഇതിലും ബെറ്റർ അല്ലേ?
പിന്നെ ഈ പറയത്തക്ക തരത്തിലുള്ള വലിയ സംഭവമൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ മേളിൽ നിന്നുള്ളൊരു വ്യൂ ഒക്കെ കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷെ ബീച്ചിലേക്ക് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ സാധാരണ കാണുന്ന എല്ലാ ബീച്ചും പോലെ തന്നെയാണ് വർക്കല ബീച്ചും. ഇതിൻ്റെ ഒരു ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ ദൂരത്ത് അവിടെ കണ്ടോ, ഇത് ആ ഒരു മലയുടെ മേളിൽ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന കാണാനായിട്ടൊരു ഭംഗിയുണ്ട്.
അല്ലാണ്ട് ഇത് ബീച്ച് ഇപ്പൊ എന്താ പറയുക, എല്ലാം സാധാ ബീച്ച് പോലെയൊക്കെ തന്നെ ഉണ്ട്.
മാരാനാണ് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്.
മമ്മിക്കാണെങ്കിൽ നടക്കാൻ മേലാത്തോണ്ട് മമ്മീനെ അവിടെ ഒരു സ്ഥലത്ത് മാറി ഇരുത്തി വെച്ച് ഞങ്ങളങ്ങോട്ട് ബീച്ചിലോട്ടൊന്ന് ഇറങ്ങിയാണ്.
പക്ഷെ കുഴപ്പമില്ല,
പ്രത്യേകതകളൊന്നുമില്ല. 10 120 30 കിലോമീറ്റർ ഓടി,
120 കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളു, വേറെ പ്രത്യേകത ഒന്നുമില്ല.
അതെ അതെ, 120 കിലോമീറ്റർ ഓടിച്ചിട്ട് വർക്കല ബീച്ചിൽ വന്നിരിക്കുക. എന്നാലും നമുക്ക് വർക്കല ബീച്ചിൽ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം അല്ലേ?
വർക്കല ബീച്ചില്ലാതെ കലവൂരിലോട്ട് വരത്തില്ല.
ഇനിയിപ്പോ വർക്കല ബീച്ച് കണ്ടിട്ട് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയല്ലോ കണ്ടിട്ടുണ്ടോ,
ആ കണ്ടിട്ടുണ്ടെന്ന് ആരോട് വേണേലും വെട്ടിത്തുറന്ന് നമുക്ക് പറയാലോ വർക്കല ബീച്ച് കണ്ടിട്ടുണ്ടെന്ന്.
അതിനുള്ള തെളിവുണ്ട്.
അതെ
അപ്പം നമ്മളും വർക്കല ബീച്ചിൽ വന്നിരിക്കുന്നു. ബീച്ചെല്ലാം സെയിം തന്നെയാണ്. ആലപ്പുഴ വർക്കല ബീച്ചായാലും കൊള്ളാം. നോക്കൂ, വല്ല വ്യത്യാസമുണ്ടോ?
അതെ
ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാണുന്ന ഒരു ഇത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. ആ ഒരു ഹൈറ്റ്, ആ ഹൈറ്റിൽ നിന്ന് നമ്മൾ ഈ ബീച്ചിലേക്ക് ഇങ്ങനെ നോക്കുമ്പം ഒരു പ്രത്യേക ഭംഗി അല്ലേ?
അതെ
ഉയരത്തിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു ഭംഗിയാണ് നമ്മളവിടുന്ന് കണ്ടത്.
അതെ.
താഴത്തോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സെയിം ബീച്ച് തന്നെ ഗൈസ്. പിന്നെ ദേ ഇവിടെ നോക്കിയേ, അന്ന് അപകടം ഉണ്ടായിട്ടുള്ള ആ ബ്രിഡ്ജ് ഉണ്ടല്ലോ അല്ലേ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ദേ ഇവിടെ അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുക. അതിൻ്റെ കുറേ പാർട്സും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എനിക്കിത് അല്ലേ ഒരു എല്ലാതേ ഹൈ അല്ലേ, ഭയങ്കര പൊക്കം ഹൈറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. മലമ്പുറ ഇതാണ് മറ്റേ പൂഴിയും കാര്യങ്ങളൊക്കെയാ. നോക്കിയേ,
അവിടെയൊക്കെ ഏതാണ്ട് ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഗൈസ് അവിടെ.
ആ അത് റിസോർട്ടാണ് കണ്ട, മൊത്തം പൂഴി പ്രദേശമാണ്.
ആ ഇതാണ് ഭയങ്കര ഈ ഏറ്റ പ്രദേശം.
അതെ അതെ അതെ. ഇവിടെ കണ്ട് ഡേഞ്ചർ ഏരിയ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നല്ലേ. Don't take bath here. അങ്ങനെ നമ്മളും വർക്കല ബീച്ചിൽ വന്നിരിക്കുന്നു അല്ലേ? ഇതാ
അതെ ഗൈസ്, വർക്കലയുടെ പ്രകൃതി രമണീയവും എന്താ പറയാ കളകളാരവുമുള്ള ആയിട്ടുള്ള ബീച്ചിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളിയാണ്, വലിയ വ്യത്യാസം തോന്നുന്നില്ല. ഇതിലും ബെറ്റർ മാരാരി ബീച്ചാണെന്നാണ് തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല ഗൈസ്, ഒരു പുതിയൊരു ഒരു ഒരു പുതുമയാണ് അല്ലേ? അല്ലേ?
എടാ വർക്കല ബീച്ചിൽ നമ്മൾ വന്നില്ലേ, അതാണ്.
അതെ,
അപ്പൊ നമുക്ക് ഇനിയിപ്പോ കോവളത്ത് പോണം. കോവളത്ത് പോണെങ്കിൽ അവിടുത്തെ ബീച്ചുകളെല്ലാം ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് വെറൈറ്റി ബീച്ചായിട്ട് തോന്നണമെങ്കിൽ നമുക്ക് ഗോവയിൽ പോകേണ്ടി വരും.
ബീച്ച് ഒരുപോലെ ആണെങ്കിലും അതെ, ഗോവയിലാകുമ്പോ പ്രത്യേകതകൾ ഉള്ള ബീച്ചാണല്ലോ.
അങ്ങനെയാണ് നമുക്ക് ഗോവയ്ക്ക് വിട്ടാലേ.
ഇവിടുന്ന് ഗോവയ്ക്ക് പോകാൻ പാടാണ്, ദൂരെ.
ആ എന്താ വല്ല കാര്യമാണ് ഇത്? നമ്മള് ദുബായിലെ ബീച്ചിൽ വരെ നമ്മൾ പോകും, പിന്നെയാണ് ഗോവ. ഗൈസ് അവിടെ കുറെ ആൾക്കാരൊക്കെ കിടന്ന് എന്താ കുറെ അണ്ണന്മാര് പിള്ളേരൊക്കെ കിടന്ന് കളിക്കുന്നു, വെള്ളത്തിൽ കളിക്കുവാണ്, സൂക്ഷിക്കണേ. തിരിച്ചു പോകുമ്പോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ മുഴുവൻ കാണുമോ?
അവിടെ ആരാണ്ടൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട് ഗൈസ്. വെള്ളത്തിൽ ഇത് എന്ത്
ഏടാ അത് ആളല്ല, അത് ആളൊന്നുമല്ല, അതിന്റെ തേങ്ങ എങ്ങാണ്ടാണ്. ചുമ്മാ കത്തി അടിക്കുവാണല്ലോ ഈസ. നീ
ചുമ്മാ ഞാനോർത്ത് മറ്റേ തേങ്ങ കണ്ടിട്ട് ഞാനോർത്ത് ഗൈസ് അത് ആൾക്കാരാണെന്ന് ഓർത്ത് ഗൈസ്.
പറയുന്ന പോലെ കിട്ടുന്നുണ്ട്, ഈ കാറ്റടിക്കാൻ നേരം സീനാവുക.
ഇല്ല ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ വളരെ നാളത്തുള്ള ഒരു ആഗ്രഹമായിരുന്നു വർക്കല ബീച്ചിൽ വരണമെന്നുള്ളത്. അതെന്തായാലും ഞങ്ങൾ സാധിച്ചിരിക്കുകയാണ്.
അത് നമ്മൾ സാധിച്ചിരിക്കുകയാണ് ഗൈസ്.
ഞാനത് ചെറിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട് എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാല് അല്ലേ,
ചെറിയ ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല, ഇവിടെ വന്നൊരു നേട്ടമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല ഗൈസ്.
അപ്പൊ എന്തായാലും സാരമില്ല, എന്തായാലും വർക്കല ബീച്ചിൽ വന്നു, നമ്മൾ കണ്ടു. ഇനി ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം ഞങ്ങൾ ബീച്ചിൽ വന്നിട്ടുള്ളതാണ്, ഞങ്ങൾ പോയിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാന്നൊക്കെ പറയാം.
അതെ, പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടെന്നുള്ള ഒറ്റ കാരണത്തിൽ വന്നാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല. അത് തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് വന്ന് ഇതിനകത്ത് കയറാന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് മൊത്തം അടിച്ച് തിര അടിച്ച് തകർന്നു പോയത്.
നമ്മളിത് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ച ആ ദിവസം തൊട്ട് ഇത് തകർന്ന് സംഭവം ആകപ്പാടെ അലമ്പ.
അതെ, അപ്പൊ എന്തായാലും
എന്നാലും കൊള്ളാം, ഒരു അടിപൊളിയാണ് എക്സ്പീരിയൻസ് ആണ്. എന്നാലും വർക്കല ബീച്ച് വരുന്ന സുഖം ഏത് മാരാരി ബീച്ചിലായാലും ആലപ്പുഴ ബീച്ചിലായാലും കിട്ടത്തില്ല. വർക്കല ബീച്ച് കാണണമെങ്കിൽ വർക്കലയിൽ തന്നെ വരണം.
വരണം.
അതെ, വർക്കലയുടെ പ്രകൃതി രമണീയവും കിളികളുടെ കളകളാരവും ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വർക്കലയിൽ തന്നെ വന്നിരിക്കണം.
അതെ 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 അതെ.
അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു ആഗ്രഹം നമ്മളിവിടെ സഫലീകരിച്ചിരിക്കുകയാണ്. ഇനി ഇതുപോലുള്ള പല സ്ഥലങ്ങളിലേക്കും ഞങ്ങൾക്ക് പോകാനുണ്ട്.
സഫലീകരിച്ചിരിക്കുകയാണ് ഗൈസ്. അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഇനി
അതെ, ഇനിയിപ്പോ ഇനി ഇതുപോലുള്ള പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും ഗൈസ്.
വരുന്നത്.
ക്യാമറാമാൻ ജോസ.
എന്റെ സ്പെക്സ് നീ താഴ്ത്തിട്ടല്ലേ, നശിപ്പിച്ചല്ലോ ജയ്സേ. റൈബാന്റെ ക്ലാസ് ആയിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശേ. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക.
ഒറാശ്യം.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. It's me Jaisappy and crew signing out.
mummy ഉണ്ട് കേട്ടോ, mummy അവിടെ വെയിറ്റ് ചെയ്യാം. മമ്മിക്ക് ഈ വെയിലത്ത് എന്തുവാടാ ഇത്? അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.
അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.